കമ്മലരവിൽ മധുതരവര പൊടി നാരീകേലം പരിതോഷമോടാശു അതാഹരിച്ചീടിന ഗണപതി തുണയേകൂ. സുന്ദര സുരവര കരിമുഖനതിബല വിഘ്നാരേ മൂർത്തേ പരിപാഹി പരാൽപര പുത്രഗണേശ്വര ശരണം തവ പാദം. പരിപാഹി പരാൽപര പുത്രഗണേശ്വര ശരണം തവ പാദം. ശ്വേതവർണസൂനപീഠ വാസിനി ശുഭേ ശ്വേതവർണിനി വരാംഗ ചാരുഹാസിനി ശുഭ്രവസ്ത്രധാരിണി ശശാങ്കതുല്യശോഭനെ ശാരമെന്നിലെ കിടാര്യരൂപിണി പരേ ശാരമെന്നിലെ കിടാര്യരൂപിണി പരേ. കണ്ടായോ വിജയ സഖേ കണ്ടാലും മുതൽ കണ്ടായോ വിജയ സഖേ കണ്ടാലും മുതൽ കഞ്ചനാഭന്റെ മന്ദിരം. കഞ്ചനാഭന്റെ മന്ദിരം. കുണ്ഠിതമകന്നാശു കണ്ണീണ പീയൂഷാംബുധി കുണ്ഠിതമകന്നാശു കണ്ണീണ പീയൂഷാംബുധി വൻതീരമാലകളിൽ നീന്തി കളി തുടങ്ങി വൻതീരമാലകളിൽ നീന്തി കളി തുടങ്ങി പാൽക്കടൽ നടുവിലൊരത്ഭുത തരലോകം വൈകുണ്ഠാഖ്യതിധരിത വിധിപുരസുരലോകം.
പാൽക്കടൽ നടുവിലൊരത്ഭുത തരലോകം വൈകുണ്ഠാഖ്യമിതധരിത വിധിപുര സുരലോകം. ഭാസ്കര കരസമണിനികരാലോകം ഭവ്യ ഭാർഗവിയുടെ കളിമന്ദിരമപശോകം. ഭാസ്കര കരസമണിനികരാലോകം ഭവ്യ ഭാർഗവിയുടെ കളിമന്ദിരമപശോകം. സാന്ദ്ര സുഖ നിമഗ്ന സകല ജന സാന്ദ്ര കുതുക പ്രദ മൃദു പവനം സാന്ദ്ര സുഖ നിമഗ്ന സകല ജന സാന്ദ്ര കുതുക പ്രദ മൃദു പവനം കാന്ത ജലധിശയമണിഭുവനം കാന്ത കനകമണി ഹരിതവനം കാന്ത ജലധിശയമണിഭുവനം കാന്ത കനകമണി ഹരിതവനം പുഷ്കര സംഭവ ഭർഗശതക്രതു മുഖ്യസുരൈരപി ദുർഗതമിവിടം പുഷ്കര സംഭവ ഭർഗശതക്രതു മുഖ്യസുരൈരപി ദുർഗതമിവിടം കണ്ടായോ വിജയ സഖേ കണ്ടാലും മോദ കഞ്ചനാഭന്റെ മന്ദിരം. ബാലദിവാകര സുപ്രഭ പൊന്മുടിയും മൂർധനി ലോലത തേടിന മകര കുഴലിണയും ബാലദിവാകര സുപ്രഭ പൊന്മുടിയും മൂർധനി ലോലത തേടിന മകര കുഴലിണയും നാലു ഭുജങ്ങളും അഞ്ചിതകളതലവും മണി മലകളുരസി വെളുത്തൊരു ലാഞ്ചനവും നാലു ഭുജങ്ങളും അഞ്ചിതകളതലവും മണി മലകളുരസി വെളുത്തൊരു ലാഞ്ചനവും അഞ്ജനാഭമൊരു തനു നിറവും മഞ്ജുളാഭ പീതാംബരവും അഞ്ജനാഭമൊരു തനു നിറവും മഞ്ജുളാഭ പീതാംബരവും അഞ്ജനാഭമൊരു തനു നിറവും മഞ്ജുളാഭ പീതാംബരവും അഞ്ജനാഭ ഒരു തനു നിറവും മഞ്ജുളാഭ പീതാംബരവും കമല വിമലമണി പദയുഗളം വിമല സുഷമയോടു ധരിച്ചരുളും കമല വിമലമണി പദയുഗളം വിമല സുഷമയോടു ധരിച്ചരുളും ഭംഗിതരംഗിതമംഗമിണങ്ങു അസംഖ്യ ജനങ്ങളെയും ഘനകുതുകം ഭംഗിതരംഗിതമംഗമിണങ്ങു അസംഖ്യ ജനങ്ങളെയും ഘനകുതുകം കണ്ടായോ വിജയ സഖേ കണ്ടാലും മുത കഞ്ചനാഭന്റെ മന്ദിരം. കരിമുകിൽ കൊമ്പനാനപ്പുറത്തെത്തുന്നു മഴയാം കുളിർ പെണ്ണുമാനത്ത് അവൾ കുളിരു കോരിച്ചൊരിഞ്ഞണയുന്നു മണ്ണിലേക്കളവില്ല തണ്ണീർ ചൊരിഞ്ഞു ചന്തം വിണ്ണിൻ തെളിനീർ തളിച്ചു നനച്ചു മന്ദം. മരമായ മരമെല്ലാം പൂത്തു തളിർത്തപ്പോൾ പുളകം കൊണ്ടവനിക്കു മതഘോഷം ഇന്നു മലയായ മലയെല്ലാം കുളിർ ചൂടി നിന്നപ്പോൾ മലനാട്ടിൽ മഴ കൊണ്ടു തിരയാട്ടം ഈറൻ നദികൾക്കും ഉന്മേഷത്തിരയാട്ടം. പുഴയിലെ പുളിനത്തിൽ അലമാല ചാർത്തിട്ടു പൊട്ടിച്ചിരിക്കുന്നു പൂങ്കാറ്റും പുത്തൻ പാട്ടൊന്നു പാടിക്കൊണ്ടാടി കളിക്കുന്നു ഇല്ലി മൂളങ്കാടും മോദത്തോടും ഈ ഇല്ലി മൂളങ്കാടും മോദത്തോടും ഈ ഇല്ലി മൂളങ്കാടും മോദത്തോടും ഈ ഇല്ലി മൂളങ്കാടും മോദത്തോടും. കേരളമെന്നുള്ള പേര കേവലമീ ജഗത്തെങ്ങും കേളി കേട്ടു വിളങ്ങുന്ന ദേശമെൻ ദേശം തഥൈത കൂട്ടുകാരെ വന്നിടുവിൻ പാട്ടുപാടി കളിച്ചിടാം കൂട്ടം ചേർന്നു വഞ്ചിയിലേറി പാട്ടുകൾ പാടാം തഥൈത.
കേരളമാണെന്റെ രാജ്യം, കേമമാകും വഞ്ചിപ്പാട്ടും കേളിയേറും ഓണപ്പാട്ടും മേളിക്കും രാജ്യം തഥൈത. കേളിയേറും ഓണപ്പാട്ടും മേളിക്കും രാജ്യം. പാരം തൊഴുന്നു കൃഷ്ണ നിൻ പാദങ്ങൾ ഞങ്ങൾ പാരം തൊഴുന്നു കൃഷ്ണ. തൊൽപദമലരിണയാദരവോടതി മോദമിയെന്നഴലൊക്കെയൊഴിച്ചതി ഭക്തി വരിച്ചു സ്തുതിച്ചു തൊഴുന്നിഹ മാധവ മാനുഷ കൃഷ്ണമുരാരേ. പാരം തൊഴുന്നു കൃഷ്ണ നിൻ പാദങ്ങൾ ഞങ്ങൾ പാരം തൊഴുന്നു കൃഷ്ണ.